ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ 10 മണിച്ചെടി നടാൻ നമ്മളെ പോക്കോണ്ട ഒരു ഇതുണ്ട് കേട്ടോ, ഒരു പോട്ടിൽ ഒരു ക്ലാസ്. ഈ പോക്കോണ്ട ക്ലാസ്സിലാണ് നമ്മൾ പിന്നെ നമ്മളെ 10 മണിച്ചെടി നടാൻ പോകുന്നത്. ഇവിടെയൊക്കെ ഇത് പല ഐറ്റം കളറുണ്ട്, ഇളം റോസ് ഉണ്ട്, അതുപോലെ പിന്നെ എന്താണ് നല്ല ചുവന്ന റോസുണ്ട്, അസർമുല്ല കളർ റോസുണ്ട്, പിന്നെ പല ഐറ്റം റോസുള്ളതാണ് കേട്ടോ. എല്ലാ റോസും കളർ റോസും. അപ്പം നമുക്ക് ഇത് തീരെ നട്ട് കൊടുക്കാനാണ്. അപ്പം നമ്മൾ നട്ട് കൊടുക്കട്ടോ. ആദ്യം നമുക്കൊന്ന് ഒരു പിന്നെ തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. വെള്ളം നമുക്ക് ഓരോ ഓരോ ഇതും കൂടെ കഴിയുമ്പോൾ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. 10 മണിച്ചെടി ആർക്കാ ഇഷ്ടമില്ലാത്ത? നല്ല രസമായിട്ട് നല്ല പൂക്കൾ, നല്ല പല കളർ പൂക്കളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഭയങ്കരമായിട്ട് രസമായിരിക്കും. അപ്പോൾ ഓരോന്ന് നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ. നാളേക്കുള്ള മൊട്ടുള്ളതാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്, മൊട്ടുള്ളത്. എന്താ വല്യമ്മ ഇവിടെ ഭയങ്കര മാങ്ങുന്നില്ല കേട്ടോ. എന്റെ പൊന്നാര മക്കളെ, ഈ വയസ്സാം കാലത്ത് മാങ്ങുന്നുണ്ടൊരു സാധനം. അപ്പോൾ നമ്മളെ ഓരോന്നിങ്ങനെ നട്ട് കൊടുക്കുകയാണ് എന്റെ പൊന്നു മക്കളെ. 10 മണിച്ചെടി നാളെ പൂവിരിയളെ.
Sia
രണ്ട് പാത്രത്തിലായിട്ട് വെച്ച് കൊടുക്കേണ്ടി വരും. ആ നിറയെ അങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അപ്പം മക്കളെ, 10 മണിച്ചെടി നടണ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് ചെടിനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. ചെടി ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞാൻ സജിത്താടുന്ന് കൊടുന്നതാണ് കേട്ടോ. ഇതേ കോഴിക്കോട്ട് നിന്ന് ഏറ്റി കൊടുന്നതാണ്. ടൈം ഉണ്ടായിമെന്ന് പൊട്ടിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇതിക്ക് നടുന്നത്. അത് കുറേ നീളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത് ഇനിയിപ്പോൾ വേറെ ഒരു ബോട്ടിലേക്കും കൂടെ വെക്കണം. തിങ്ങിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ബോട്ടിലേക്കും കൂടെ വെച്ചിട്ട് ഇനി അല്പം വെള്ളം കൂടെ നമ്മൾ ഒന്ന് തൂവി കൊടുക്കുക, ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് മട്ടേന് ആദ്യം നമ്മൾ കുറച്ച് മണ്ണൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടി നട്ടുകൊണ്ട് ഇത് ഞാനുള്ളിൽ തന്നെ വെക്കണം കേട്ടോ. ചെറിയൊരു ഹോൾസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത് നടാൻ ഇതിലാ പോകണം കേട്ടോ. ഇതൊരു ചെടി ഉണ്ടായ ഒരു ഫ്ലവർ ആയിരുന്നു. അപ്പം അതിൻ്റെ ഫ്ലവറിൻ്റെ പൂവൊക്കെ പാടെ കേടന്നിരുന്നു കേട്ടോ. അപ്പം എൻ്റെ പൊന്നു മക്കളെ, അടുത്തത് നമ്മൾ ഇതിൽ നട കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം നനവൊന്നും കൂടെ ഓവറായിട്ട് നമുക്ക് നനക്കാനും പറ്റില്ല. അപ്പോൾ ഓരോ ചെടികളും ഇത് ഉള്ളിൽ തന്നെ ഞാൻ ഉണ്ടാക്കണം കേട്ടോ. ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം രണ്ട് ഇതിൽ നമ്മൾ കുഴിച്ചിട്ടു. പല പൂക്കളായിട്ടിങ്ങനെ എന്തൊരു ഭംഗിയായിക്കാരെന്നാ ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ റോസാപ്പൂവിൻ്റെ മാതിരി ഉണ്ട പൂവാട്ടോ. ഭയങ്കരമായിട്ട് നല്ല രസകരമായിട്ട് നമുക്കിത് നട്ട് പിടിപ്പിച്ച് അതൊന്നും ഉണ്ടാവും. പല സ്റ്റൈലിലും നടാം നമുക്ക് കേട്ടോ. നമ്മൾ ഇത് 2 ദിവസം കഴിഞ്ഞാൽ ഇത് നല്ലോണം വളർന്ന് ഇതാവും. ഇപ്പം അതിനുള്ള അപ്പോൾ രണ്ടിലും നമ്മളെ ചെടിയൊക്കെ നട്ടു കഴിഞ്ഞു. ലാസ്റ്റ് സ്റ്റേജിലാണ് കേട്ടോ. ഇനി അല്പം വെള്ളം കൂടെ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ചും കൂടെ വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ അല്പം കൂടുതലാവാൻ പാടില്ല, ഇതിന് ഹോൾസൊന്നും ഇടാത്തതുകൊണ്ട് ഈ ഒരു ഇതിലങ്ങനെ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പാകത്തിന് വെള്ളം. ഇനി നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഡൈനിങ് ഹാളിൽ തന്നെയാണ് ഈ ഫ്ലവർ ഇത് വെക്കാൻ പോകണം കേട്ടോ. ഈ ചെടി ചട്ടി ഇതിനൊരു ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പോക്കോണ്ടേണ്. അപ്പം നമ്മൾ വേറെ ഒന്ന് കാണിച്ചു തരാം. ഈ ചെടിച്ചട്ടി കണ്ടില്ല, അതൊരു ചെക്കായിരുന്നു, ചായ ചെക്ക്. നമ്മൾ അല്പം വെള്ളം കൂടെ അതിന് ഒഴിച്ചു കൊടുക്കണം. ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ വെള്ളം മാറ്റിയിട്ട് കണ്ടില്ല ഞങ്ങൾ ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മാറ കണ്ടാ പ്ലാസ്റ്റിക് ഫ്ലവറാ തോന്നൂലേ. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം മാറ്റിന്ന് ഒരു പച്ചക്കളറായപ്പോഴേ.
ഇതാ വേരൊക്കെ ഇതിൽ തിങ്ങി നിറഞ്ഞിട്ട് ഒരു സ്റ്റേജിലാണ് ഈ പൂവാണ്. ഇത് കണ്ടാൽ പ്ലാസ്റ്റിക് ഫ്ലവറാന്നല്ല തോന്നുക. അവിടെയൊക്കെ ഇതിങ്ങനെ വളർന്ന് വന്നിട്ട് ഈ ജനൽമക്കൂടൊക്കെ പടർത്താൻ പറ്റും. അപ്പം നമ്മളെ ചെടിച്ചട്ടിയാണെന്ന് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിതിനെ കൊണ്ടുവെക്കട്ടോ. ആ ഒരു സ്റ്റേജിൽ വളർന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ജനൽമക്കൂടെ ഇങ്ങനെ പടർത്തി കയറ്റി ചെയ്യാം. എങ്ങനെയുണ്ട് മക്കളെ, രസമല്ലേ? ഇതാ ചെടിയൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെടിയാണത് കേട്ടോ. പൂക്കളൊന്നുമില്ലെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഇതാ അവിടെ വെക്കണം. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച മക്കളെ. ആ നമ്മളെ ചെടിച്ചട്ടി ഇതാ, ചെടികളൊക്കെ ഇതാ മക്കളെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചിലതൊക്കെ ഇനി അവിടെയാണ് വളരാൻ പോണത്. ഇത് വല്യമ്മ സുന്ദരിയായിട്ടിരിക്കുന്നത്. നല്ല രസമുള്ള ഈ മാക്സി സുന്ദരി. എപ്പോഴും വീഡിയോയിൽ ഇതന്നെ ഇടുവായിക്കാരം. ഇപ്പം എന്താ ചായയൊക്കെ കുടിച്ചാൽ കുറവാക്കിയോ? അതെന്തേ?
അന്റെ മോൻ്റെ കബറിലേക്ക് ചെല്ലാൻ വയ്ക്കണ്ട.
വല്യമ്മ സുന്ദരിയായിട്ടിരിക്കണു മക്കളെ. ഇത് നമ്മളെ വഴുതനങ്ങ വിത്താണ്. 10 റുപ്യാണ് ഇപ്പം അതിന്. ഇത് നട്ടിട്ടില്ല.
10 ഉറുപ്പ്യ അതിന് കൊടുക്കണേരം.
പിന്നെന്താ വഴുതനങ്ങ ഓർത്തിട്ടോ? ഇപ്പം എല്ലാവരും വില കൂടിക്കണു വല്യമ്മ. നിങ്ങളെന്താ വിചാരിച്ചത് 500 റുപ്യോട്ട് പോയിട്ട്
ഈ മൂന്നെണ്ണത്തിന്.
ഇത് മൂന്നെണ്ണം അപ്പം ഇതിലുള്ളത്. അതിൻ്റെ വല്യമ്മക്കൊന്നും വിരോധം അറിയില്ല പൊന്നാര മക്കളെ. 500 റുപ്യൊന്നും ഒന്നുമല്ലപ്പോൾ. ഞാനിന്ന് 500 റുപ്യ കൊണ്ട് പോയിട്ട് ബാക്കി എത്ര സാധനങ്ങളൊക്കെ മേടിച്ച് വന്നപ്പത്തിന് പഞ്ചാരക്കുള്ള പൈസ തികഞ്ഞിട്ടില്ല. ഞാൻ 100 റുപ്യക്ക് ഇറച്ചി മേടിച്ചു, 300 റുപ്യയാണ് ചെമ്മീൻ, 150 റുപ്യക്ക് ചെമ്മീനും മേടിച്ചു.
ഇറച്ചി.
അങ്ങനെ അപ്പം അതൊക്കെ മേടിച്ചപ്പോൾ 500-ഉം കഴിഞ്ഞു എന്നറിയാം. അതിനെ പീഡിയ കോള് മേടിച്ചാണ്. ഇതല്ലേ ഇപ്പം എൻ്റെ തലയിലല്ലേ ഇപ്പം എല്ലാ കാര്യങ്ങളും പൊന്നു മക്കളെ. അപ്പം അതിന് അപ്പം ഇങ്ങനത്തെ ഓരോരൊക്കെ വിത്തുകൾ പച്ചക്കറിക്ക് എനിക്ക് വഴുതനങ്ങ നീളമുള്ള വഴുതനങ്ങ എടുത്ത് അടിയോളം ഉള്ളത് വഴുതനങ്ങയാണ്. ഉണ്ട വഴുതനങ്ങയുണ്ട്, നീളമുള്ള വഴുതനങ്ങയാണ്. അപ്പം ഞാനത് മേടിച്ചതാണ് 10 രൂപ എല്ലാതും. പിന്നെ മുരിങ്ങാക്കായൻ്റെ വിത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ വന്നാ കൊണ്ട് വെച്ചിരിക്കണമെന്നാവും എനിക്കറിയില്ല മക്കളെ. ഞാനെല്ലാം മേടിച്ച് കൊണ്ടുവരും, കണ്ടതൊക്കെ മേടിക്കും ചെയ്യും. പച്ചക്കറി ഉണ്ടാക്കി ഉണ്ടാവും ചെയ്യലുണ്ട് കേട്ടോ. പക്ഷെ പയറൊക്കെ എന്നാണ് ഉണ്ടാക്കി ഞാൻ ഇപ്പോൾ വിത്ത് പാകി വല്യമ്മയുടെ കുഴിച്ചിട്ടൊക്കെ ചെയ്തു, ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളത് പാകിയിട്ട് നോക്കി നോക്കട്ടെ, വിത്തൊക്കെ മുളക്കും. നമ്മളതൊക്കെ സക്സസ് ആയിട്ടുണ്ട്. എല്ലാവരും പൂസക്കുട്ടി സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിയതാണ് ഈ വിത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ വിത്ത് ചുടുന്ന വിത്ത് ഇതാക്കണ.
അപ്പം നമ്മൾ കുറച്ചിലേ ഇതാണ് പിന്നെ നമ്മളെ എന്താണ് വഴുതനങ്ങ കേട്ടോ. വഴുതനങ്ങയാണ് നമ്മളിന്ന് പാകാൻ പോകുന്നത്. നമ്മൾ പുസക്കുട്ടി സ്റ്റാൻഡിൽ നിന്ന് വാങ്ങിയതാണ്, പച്ചക്കറി തോട്ടത്തിൽ നിന്ന്, അല്ല പച്ചക്കറി കടയിൽ നിന്ന് കേട്ടോ, സോറി സോറി. അപ്പേ നമ്മൾ ഒരു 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 വിമ്മിന്റെ ഒരു പാത്രം ഉണ്ട് കേട്ടോ, അതിലാണ് പാകാൻ പോണേ. അപ്പം നമ്മളെ കുട്ടാപ്പി ഇവിടെ വന്നിക്കണു. കുട്ടാപ്പി മിഞ്ഞാങ്ങർ പോയതാണ്, വല്യമ്മ എന്തോ പറഞ്ഞിട്ട്. ഇത് ഭയങ്കര ദേഷ്യക്കാരനാണേ. അപ്പോൾ നമ്മൾ ഇതില്ലേ വിമ്മിന്റെ ഒരു പെട്ടിയിലാണ് നമ്മൾ പാകാൻ പോകുന്നത് കേട്ടോ. വിത്ത് പാകാൻ പോവുകയാണ്. നമ്മളെ വഴുതനങ്ങ വിത്താണേ. അപ്പം നമ്മൾ കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ ഇത് മുളപ്പിച്ചെടുക്കാൻ ഉള്ള ശ്രമമാണ്. ബിസ്മില്ലാ കേട്ടോ. ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇവിടെയൊക്കെ പാകിയിട്ട് അതിന്റെ മുകളിൽ കൂടെ വെള്ളമായി സെറ്റാക്കിയിട്ട്. ഇനി കുറച്ച് മണ്ണും കൂടെ അതിന്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ പാകി ഞാൻ. ഒരു 5-6 ദിവസം പിടിക്കും അത് മുളച്ച് വരണം കേട്ടോ. ചെറിയൊരു പേക്കാണ്. ഞാൻ അല്പം വെള്ളം അതിന്റെ മുകളിൽ കൂടെ ഒന്ന് തെളിച്ച് കൊടുക്കുകയോ ഒഴിച്ച് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ വേണം. അതൊന്ന് നനവ് പെടണമല്ലോ. അപ്പോൾ കുറേ പച്ചക്കറിയുടെ വിത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെവിടെ വെച്ചെന്ന് എനിക്കൊരു യാതൊരു ഇതുമില്ല. എവിടെ വെച്ചെന്ന് ഞാൻ മറന്നു പോയിക്കണ്. ഈ ചെടികളൊക്കെ നനക്കാണ്ട് പൊന്നു മക്കളെ. മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു, അത് മാഞ്ഞു പോയി. ഈ ഭയങ്കരമായിട്ട് വെയിൽ കൊണ്ടായി ഭയങ്കരമായിട്ട് എല്ലാം വാടിക്കൊളിച്ചിരിക്കണം. മനുഷ്യന്മാരെന്നെ വാടുന്നുണ്ട്. പിന്നെ ചെടികളുടെ കാര്യം പറയണ്ട പൊന്നു മക്കളെ. അപ്പം എല്ലാവർക്കും തുള്ളിച്ച വെള്ളം കൊടുക്കും. മഴ പെയ്താൽ ആ വെള്ളം കിട്ടിക്കോളും. എല്ലാവരും ഉന്മേഷമായിരിക്കട്ടെ. എല്ലാ ചെടികൾക്കും അതിന്റേതായിട്ടുള്ള വെള്ളം കൊടുക്കണം നമ്മൾ. അപ്പം ചെടി നനക്കുന്നത് ഞാൻ വഴുതനങ്ങ കുഴിച്ചിട്ടതാട്ടോ. അതിലേതോ ഒരു പത്ത് വന്നിട്ട് ഇത് കുമ്പളങ്ങ, പിന്നെ ഇത് നമ്മളെ പിന്നെ മൾമറി ഒക്കെ ആകെ വാടിക്കൊളിച്ചിട്ടു. കുട്ടാപ്പി ഇങ്ങോട്ട് വന്നോക്കാനി. കുട്ടാപ്പി വന്നിക്കുന്നത് ടാ കുട്ടാപ്പി തൊട്ട് മണി എമ്പടേണ് ഒരു മ്യാവും നാണി മ്യാവ് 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 കുട്ടാപ്പി കുട്ടാപ്പി.
അപ്പോൾ കുട്ടാപ്പി നേരത്തെ വന്നു. കുട്ടാപ്പിനെ വല്യമ്മക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. കുട്ടാപ്പിനെ വല്യമ്മ അതിനെ ചീത്തൊക്കെ പറയും. പാവം കുട്ടാപ്പി. കടി പൂക്കൾ അടിപൊളി പൂക്കളാണ്. ഇരിഞ്ഞിക്കണോ കളി, എന്ത് മനോഹരമായ പൂക്കളാണ്. ഇങ്ങോട്ടാ കണി, ഇത്ര നിറയെ പൂക്കളായിട്ട് വിരിഞ്ഞ് നിൽക്കണോക്ക, എന്ത് മനോഹരമായിരിക്കണല്ലേ, അടിപൊളി. ഓ, എന്റെ മോൾക്ക് വേ കുട്ടാപ്പി ഇവിടെ വാ, അനക്ക് മീ വേണ്ടേ? ആ പോയി കുട്ടാപ്പി, വേണമെങ്കിൽ പോയിട്ടോ എന്റെ പൊന്നുമക്കളെ. അപ്പം ലൈക്ക് ചെയ്യുക, ശരിയൊക്കെ നനച്ച് ഏകദേശം. നീ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും.